മേത്തല ജീവൻ നഗർ ലഹരിവിരുദ്ധ കൂട്ടായ്മ ജനകീയ മനുഷ്യച്ചങ്ങല തീർത്തു. മേത്തല ജീവൻ നഗർ ലഹരിവിരുദ്ധ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനകീയ മനുഷ്യച്ചങ്ങല നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. Vice chairman advocate V S Dinal, excise CI Balasubramanian, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എസ് കൈസാബ്, ഷീല പണിക്കശ്ശേരി, മേത്തല സർവീസ് സഹകരണ bank president advocate C P Rameshan, father Joseph Olattupuram, Muhammad Rafeeq Saqafi, C N Biju Shanti, K K Vijayan, Jasir Iqbal, O P Bijoy, C A Naseer master, V S Sajeevan എന്നിവർ സംസാരിച്ചു.
ലഹരി ഉപയോഗിക്കുന്ന സംഘങ്ങൾ തമ്പടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത് പോലീസിന് എപ്പോഴും അവിടെ എത്താൻ സാധിക്കില്ലെങ്കിലും ആ പ്രദേശത്തുള്ള ജനങ്ങൾ ഇതിനെതിരെ ചോദിക്കണം, എന്താണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്? ഒരു പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ബൈപ്പാസിൽ വന്ന് നിൽക്കുന്നത് കൈസാബൊക്കെ ഇടപെട്ട്, ഞങ്ങളൊക്കെ ഇടപെട്ട് അതിനെതിരെ ചോദിക്കാറുണ്ട്. ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെയൊക്കെ അവിടെ ഒന്ന് സംഘടിക്കാം. അവിടെ ഇത്തരത്തിലുള്ള കൈമാറ്റങ്ങളൊക്കെ നടക്കുന്ന വിവരങ്ങൾ അറിഞ്ഞപ്പോൾ അതിനെ അവിടെ അവസാനിപ്പിക്കാനായിട്ട് ഒരു പരിധി വരെ ഞങ്ങളെ കൊണ്ടൊക്കെ സാധിച്ചിട്ടുണ്ട്. ഇത് ഇനിയും ഈ പോരാട്ടം അവസാനിക്കുന്നില്ല. ഇപ്പൊ സംസ്ഥാനത്ത് മുഖ്യമന്ത്രി അടക്കം എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കൂടി സംഘടിപ്പിച്ച് വെച്ചുകൊണ്ട് മീറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം താഴെത്തട്ടിലേക്ക് എത്തണം. കാരണം മുകളിൽ മാത്രം നിന്നാ കാര്യമില്ല. ഇതേപോലുള്ള ഗ്രാമങ്ങളിലടക്കം ലഹരിക്കെതിരെ എനിക്കറിയാം, 2000 എനിക്കും അഡ്വക്കേറ്റ് ദിനിലൊക്കെ അറിയാം, ഞങ്ങൾ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന വക്കീലന്മാരെ പേരിൽ മുൻകാലങ്ങളിൽ NDPS കേസുകൾ, കഞ്ചാവ് ഇങ്ങനത്തെ കേസൊക്കെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ അഭൂതപൂർവമായ വിധത്തിൽ ഇതിന്റെ ക്രൈം കൂടിക്കൊണ്ടിരിക്കും.
ലഹരിയോടുള്ള ആസക്തി അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നാളത്തെ പൗരന്മാരാവേണ്ട വിദ്യാർത്ഥികളും യുവജനങ്ങളും ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെടാതെ അവരെ സംരക്ഷിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു. നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും
എന്റെ കടമ നിറവേറ്റുമെന്നും
എന്റെ കടമ നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു.